20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
സ്കന്ദഷഷ്ഠി ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രം. നൂറുകണക്കിന് ഭക്തർ വ്രതമനുഷ്ഠിച്ച് ഷഷ്ഠി പൂജകളിൽ പങ്കെടുത്തു.
സ്കന്ദഷഷ്ഠി ദിനത്തിൽ ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് ഭക്തജനപ്രവാഹം. തുലാമാസത്തിൽ ആചരിക്കുന്ന സ്കന്ദഷഷ്ഠി വ്രതത്തിലൂടെ സ്വയം പാപമുക്തി ലഭിക്കുന്നതിനോടൊപ്പം സന്താനഭാഗ്യം, സന്താനാഭിവൃദ്ധി എന്നിവയുണ്ടാകുന്നു എന്നാണ് വിശ്വാസം. സർവാഭീഷ്ടദായകമായ ഷഷ്ഠി വ്രതത്തിലൂടെ ലഭിക്കുന്നതിന്റെ ആറിരട്ടി ഐശ്വര്യങ്ങൾ സ്കന്ദഷഷ്ഠി അനുഷ്ഠിക്കുന്നതിലൂടെ ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജീവിത പുരോഗതി, രോഗശാന്തി, തൊഴിലുന്നതി, ശത്രുരക്ഷ എന്നിവയെല്ലാം ഇതിന്റെ ഫലമാണ്. 6 ദിവസത്തെ വ്രതത്തിനു ശേഷം നൂറുകണക്കിന് ഭക്തരാണ് ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ഷഷ്ടിപൂജ, പഞ്ചാമൃതാഭിഷേകം, പാൽ, നെയ്യ്, തേൻ, എണ്ണ മുതലായ അഭിഷേകം എന്നിവയും ദർശിച്ച ശേഷം ഷഷ്ടിയൂട്ടിലും പങ്കെടുത്തിട്ടാണ് ഭക്തർ മടങ്ങിയത്. ഷഷ്ടി പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി ശ്രീധരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.